മലയാളികളെല്ലാം ചിരിപ്പിച്ച ഒരാളുണ്ട്. എല്ലാവരും ഒരു വീഡിയോ കണ്ടിട്ട് വിഷമിച്ച്, ആ വിഷമം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ചെറിയൊരു സ്ട്രോക്ക് വന്നതാണ്. ഉല്ലാസ് പന്തളം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും. അപ്പോൾ അദ്ദേഹത്തിനൊരു ചെറിയ പ്രശ്നം ഉണ്ടായതാണ്. അദ്ദേഹത്തിന് ശരിക്കും സ്ട്രോക്ക് വന്നിട്ട് കൈയായാലും കാലായാലും അതൊക്കെ വലിയ പ്രശ്നമായിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇപ്പോഴുള്ള മാറ്റമാണ്. ഉല്ലാസേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്ത് പറ്റിയതായിരുന്നു?
സ്ട്രോക്ക് വന്ന
സ്ട്രോക്ക് വന്നേ. ഇദ്ദേഹത്തിന് ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമാണ്. വീണ്ടും ഇദ്ദേഹം തിരിച്ചു വരാനുള്ളൊരു പ്രാർത്ഥന ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നു. ആ പ്രാർത്ഥനയുടെ വലിയൊരു ഫലം തന്നെയാണ് ഇവിടെ വന്ന് ഈ മാറ്റം ഉണ്ടായത്.
ആ
എത്ര നാൾ ഇദ്ദേഹത്തിന് കിടപ്പിലായി പോയായിരുന്നു?
ആറ് മാസമായി.
ആറ് മാസമായി.
ആറ് ഇപ്പോൾ ഏഴ് മാസമായി.
ഇപ്പം ഏഴ് മാസമായി. ഡോക്ടറെ കൈ കിട്ടി വളരെ തിരിച്ചു വരവ് വലിയൊരു കാര്യം. ഇപ്പം സംസാരം പോലും അടിപൊളിയായിട്ടുണ്ട്. അപ്പം എന്താണ് ഇങ്ങനൊരു സംഭവം?
നമ്മുടെ സ്ട്രോക്കാണ്. അപ്പം സ്ട്രോക്കിന് സാധാരണ ചെയ്യുന്ന പഞ്ചകർമ്മ ചികിത്സകളും അതിനോടൊപ്പം യോഗയും ഈ മെഡിറ്റേഷനും എല്ലാം കൂടെ ചേർന്നപ്പോഴാണ് ഈ ഒരു മാറ്റം ഉണ്ടായത്.
ഉല്ലാസേട്ടാ, ഇവിടെ വന്നിട്ട് ട്രീറ്റ്മെൻ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഇന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല ട്രീറ്റ്മെൻറ്റായിരുന്നു. വെറും മൂന്നാഴ്ചത്തേക്ക് വന്നതാണ്. മൂന്നാഴ്ചത്തേക്ക്.
ആ ആ
എൻ്റെ മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൈക്ക് എക്സർസൈസ് ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ ആ
അത് തെറാപ്പി ചെയ്യാൻ എൻ്റെ കൈക്ക് പറ്റത്തില്ല. കാരണം ഇടത് കൈ വേദനയായിരുന്നു.
വേദനയായിരുന്നു.
ഇവിടെ വന്ന് കിഴിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കൈയുടെ പ്രശ്നം വേദനയെല്ലാം മാറി.
കൈ മേലോട്ട് പൊക്കം.
എനിക്ക് പൊക്കാൻ പറ്റും.
ദേ കണ്ടോ, കൈ പൊങ്ങത്തില്ലെന്ന് പറഞ്ഞ സംഭവം പറ്റും, റെഡിയാക്കും.
ഇനി ഇനിയിപ്പോൾ കൈ എക്സർസൈസ് ചെയ്യാൻ പറ്റും, പറ്റി റെഡിയാക്കും. കൈ നല്ല മാറ്റമായി.
നല്ലതായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്.
അല്ല, കൈ എക്സർസൈസ് ചെയ്യാൻ ആയി, വേദനയില്ലിപ്പം.
ആയി, ഇല്ല ഇല്ല
ആദ്യമൊക്കെ ഇച്ചിരി മടിയായിരുന്നു, നല്ല മടിയാണ്. പിന്നെ ഇവന്മാർ എന്നെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരും.
വീഴും. ഞാൻ മടിയൊന്നൊരു കാര്യമല്ല, എന്നാലും നമ്മൾ റെഡി ആവണമെന്നുള്ളതാ.
ആ, അതെ അതെ.
പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് അമൽ എന്നാണ്.
അതെ, ഉല്ലാസേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ചേട്ടാ ആദ്യമേയൊക്കെ ഇച്ചിരി ഞാൻ വന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മിണ്ടത്തൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. മനസ്സിലുള്ള ഉല്ലാസേട്ടൻ എന്ന് പറഞ്ഞാൽ അടിച്ചു തകർക്കുന്ന ഒരു ഉല്ലാസേട്ടനായിരുന്നു.
ഞാനും വന്ന് കണ്ടപ്പോൾ തന്നെ ഷോക്കായി പോയായിരുന്നു കണ്ടപ്പോഴത്തേക്ക്.
ആ,
ഇപ്പോൾ പിന്നെ ബെറ്ററായിട്ട് ഒരു കോമഡിയൊക്കെ പറയുകയും ചെയ്യും. നമ്മളായിട്ടൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് പുള്ളി നിൽക്കുന്നത്.
ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
മടി കുറച്ചുണ്ട്, ഇപ്പോഴും ഉണ്ട് മടിയൊക്കെ.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
രാവിലെ മഴയൊക്കെയാണെങ്കിൽ ഉറങ്ങട്ടാ എനിക്ക് വയ്യടാന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ പൊക്കി എണീച്ചുകൊണ്ട് കൊണ്ടുവരും. അതൊക്കെ ഉള്ളു. ട്രീറ്റ്മെൻറ്റ് റൂമിലും കോമഡിയാണ്.
ആ നിലയോ?
ഇതൊക്കെ ചൂടൊക്കെ ചെറുതായിട്ട് ചൂട് വന്നാൽ ചുപ്പുളുന്ന് പൊള്ളുന്നൊക്കെ പറഞ്ഞ്.
ആ, നമ്മുടെ ഹോസ്പിറ്റലിന്റെ പേരെന്ത് വരുന്നത്?
Veda Ayurgram.
അതേ ഉല്ലാസേട്ടൻ എന്ന് പറഞ്ഞാൽ ശരിക്കും സ്ട്രോക്ക് വന്ന് പുള്ളിക്ക് ഒന്നും പറ്റാത്ത ഒരാളായിരുന്നു. അദ്ദേഹത്തിനെ അടിപൊളിയായിട്ട് ഞാൻ നടത്തി സംസാരിച്ചു. സംസാരം പോലും വലിയ പ്രശ്നമായിരുന്നു. വേറെ എന്തൊക്കെ ടൈപ്പ് ചികിത്സയുണ്ട് ഇവിടെ?
നമ്മളിവിടെ സൈക്കോസൊമാറ്റിക് രോഗങ്ങൾ, അതായത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലമുള്ള ശാരീരിക രോഗങ്ങൾ, അതുപോലെ സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ, സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ പോലത്തെ സാധനങ്ങൾ, നടുവേദന, സ്കോളിയോസിസ് എന്ന് പറയുന്ന നട്ടെല്ലിൻ്റെ വളവ്, ഇതൊക്കെയാണ് നമ്മൾ ഏറ്റവും അധികം ഇവിടെ മാനേജ് ചെയ്യുന്ന പ്രശ്നങ്ങൾ. സൈക്കോസൊമാറ്റിക് രോഗങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന I B S, irritable bowel syndrome, fibromyalgia, migraine, ഇത് ഒക്കെ സൈക്കോസൊമാറ്റിക് രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്.
ഇവിടെ എങ്ങനെയാ വരേണ്ടത്?
നൂറനാട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.